പ്രിയപ്പെട്ട വചനയാത്രക്കാർക്ക് ഉത്ഥിതനായ യേശുവിൻ്റെ സ്നേഹവും സമാധാനവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഇന്നത്തെ ചിന്തകളെ മൂന്ന് പോയിന്റുകളായി ക്രമീകരിക്കുകയാണ്. ഒന്ന്, എന്താണ് ഉത്ഥാനം? റോമൻ ശതാധിപൻ വിളിച്ചു പറഞ്ഞു, സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു. മർക്കോസ് പതിനഞ്ച് മുപ്പത്തി ഒൻപത്. ഈ വചനത്തെ ഇങ്ങനെയും പറയാം, സത്യമായും ഇങ്ങനെ മരിക്കുന്നവർ ദൈവപുത്രന്മാരാണ്. യേശു മനുഷ്യരെ സ്നേഹിച്ചു. ജനക്കൂട്ടം യേശുവിനെ പരിഹസിച്ചു. എന്നാൽ നൂറ് പട്ടാളക്കാരുടെ മേലധികാരിയായ റോമൻ ഉദ്യോഗസ്ഥൻ, അതായത് ശതാധിപൻ, യേശുവിൻ്റെ ഉത്ഥാനം പ്രഖ്യാപിച്ചു. സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ്. ഇത് ഉത്ഥാനത്തെക്കുറിച്ചുള്ള വിജാതീയ സാക്ഷ്യവുമാണ്. ഇതാണ് ഉത്ഥാനം. സ്നേഹിതന് വേണ്ടി ജീവൻ ബലികൊടുക്കുന്നതാണ് സ്നേഹമെന്ന് യോഹന്നാൻ പതിനഞ്ച് പതിമൂന്നിൽ യേശു തന്നെ വ്യക്തമാക്കി. മനുഷ്യരെ സ്നേഹിച്ചതിൻ്റെ പേരിൽ തൻ്റെ പിതാവ് പോലും കൈവിട്ടു എന്ന് ചോദിച്ച് ഉച്ചത്തിൽ അലമുറയിട്ട് പിതാവിൻ്റെ കരങ്ങളിൽ യേശു തന്നെ തന്നെ സമർപ്പിച്ചു. ഇവിടെയെല്ലാം യേശുവിനൊരു വാശിയുണ്ട്. അതിതാണ്, മരിച്ചാലും മനുഷ്യരെ സ്നേഹിക്കുക. ദൈവപുത്രനെ ഇത് കഴിയൂ. മരണത്തേക്കാൾ ശക്തമാണ് സ്നേഹമെന്ന് ഉത്തമഗീതം എട്ട് ആറ് സൂചിപ്പിക്കുന്നു. ഉത്ഥാനം അനുഭവിച്ചത് അതിരാവിലെ ഇരുൾ നീങ്ങും മുമ്പേ കല്ലറയിലേക്ക് പോയവരും കല്ലറയ്ക്ക് അകത്ത് പ്രവേശിച്ചവരും ഒക്കെയാണ്. അത് വെളിപ്പെടുത്തുന്നത് ഇതാണ്: സ്നേഹത്തിന് മരണമില്ല, സ്നേഹിതർക്കും മരണമില്ല. യഥാർത്ഥ സ്നേഹത്തിൻ്റെ ആൾരൂപമാണ് മഗ്ദലന മറിയവും അവളോട് കൂടെ വന്ന സ്ത്രീകളും പത്രോസും യോഹന്നാനുമൊക്കെ. രണ്ട്, ഓട്ടമത്സരം. യേശുവിനെ അന്വേഷിച്ചിട്ടുള്ള ഓട്ടമത്സരമാണ് തിരുവചനത്തിൽ നമ്മൾ കാണുന്നത്. സീനിയറായ പത്രോസും ജൂനിയറായ യോഹന്നാനും അവർ ഓടി. വിജയിച്ചത് യോഹന്നാനാണ്. യോഹന്നാൻ അകത്ത് പ്രവേശിച്ചില്ല. കാരണം യേശു പത്രോസിന് നൽകിയ സ്ഥാനത്തോടുള്ള യോഹന്നാൻ്റെ ആദരവും ബഹുമാനവുമാണ് പ്രകടമാക്കുന്നത്. ഇന്നത്തെ തലമുറയ്ക്കും അതൊരു മാതൃകയും പ്രചോദനവുമാണ്. ഒഴിഞ്ഞ കല്ലറയും തൂവാലയും കച്ചയും ഉത്ഥാനത്തിൻ്റെ തെളിവാണ്. എന്നാൽ ഉത്ഥാനത്തെക്കുറിച്ചുള്ള ശിഷ്യരുടെ അറിവ് പൂർണ്ണമല്ലായിരുന്നുവെന്ന് യോഹന്നാൻ ഇരുപത് ഒൻപതിൽ നിന്ന് വ്യക്തമാണ്. മൂന്ന്, ഇന്ന് ഉത്ഥാനം സംഭവിക്കേണ്ടത്. ഇന്ന് ഉത്ഥാനം സംഭവിക്കേണ്ടത് ബന്ധങ്ങളുടെ ഊഷ്മളതയിലാണ്. സ്നേഹം, സമാധാനം, തുല്യത, അനുകമ്പ, നീതി, വിശ്വസ്തത, സ്വാതന്ത്ര്യം തുടങ്ങിയവയിലാണ് ഉത്ഥാനം അനുഭവിക്കേണ്ടത്. ഇവ ഒന്നും തന്നെ ഒരിടത്തു നിന്നും വാങ്ങാൻ പറ്റില്ല. ബന്ധങ്ങളുടെ ഊഷ്മളതയിലൂടെ രൂപപ്പെടേണ്ടതും അനുഭവേദ്യമാക്കേണ്ടതുമാണ്. എല്ലാ മതങ്ങളും മേൽപ്പറഞ്ഞ സുവിശേഷ മൂല്യങ്ങൾ പ്രഘോഷിക്കുന്നു. മതങ്ങളുടെ പേരിലുള്ള മതമൗലികവാദവും തീവ്രവാദവും വെടിയുമ്പോഴാണ് മതങ്ങൾ യേശുവിൻ്റെ ഉത്ഥാനം അനുഭവിക്കുക. ആധിപത്യ സ്വഭാവവും ആക്രമണ സ്വഭാവവും ജീവനെ രാജ്യങ്ങളെ തലമുറകളെ നശിപ്പിക്കുന്നു. ഫ്രാൻസിസ് പാപ്പ ആവർത്തിച്ച് പറയുന്നു, യുദ്ധമരുത്, സമാധാനം സാധ്യമാണ്. യുദ്ധം ഭ്രാന്താണ്. യുദ്ധം എപ്പോഴും പരാജയം മാത്രമാണ്. ആയുധ നിർമ്മാതാക്കളാണ് യുദ്ധത്തിൽ ലാഭം നേടുന്നത്. യുദ്ധം മാനവരാശിയെ തോൽപ്പിക്കുന്നുവെന്ന് റോമിലെ മെത്രാന്മാരുടെ മജിസ്റ്റീരിയവും വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ രാജ്യങ്ങളും വാർഷിക ബഡ്ജറ്റിൽ പ്രതിരോധത്തിൻ്റെയും ആയുധങ്ങളുടെയും പേരിൽ മാറ്റിവെക്കുന്ന കോടിക്കണക്കിന് രൂപ മനുഷ്യരുടെ നന്മയ്ക്കായി മാറ്റിവെക്കുമ്പോഴേ ഉത്ഥാനം സംഭവിക്കൂ. അപ്പം, അഭയം, ആരോഗ്യം, അറിവ് എന്നിവ കൊടുക്കുമ്പോഴാണ് ഉത്ഥാനം സംഭവിക്കുക. മനുഷ്യോചിതമല്ലാത്ത സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവരുടെ ജീവനും ജീവിതത്തിനും വക നൽകുന്നതാണ് യഥാർത്ഥ ഉത്ഥാനം. നീതി ജലം പോലെയും സമാധാനം വറ്റാത്ത നീർച്ചോല പോലെയും ഒഴുകുന്നതാണ് ഉത്ഥാനം. സത്യത്തിലും ആത്മാവിലും സ്വാതന്ത്ര്യത്തിലും ദൈവാരാധന നടത്തുന്നതാണ് ഉത്ഥാനം. അടിമത്തത്തിൽ ദൈവത്തെ ആരാധിക്കാൻ സാധിക്കുകയില്ല. കരുണയുടെയും കരുതലിൻ്റെയും ചേർത്ത് പിടിക്കലിൻ്റെയും ഒരുമിച്ച് നടക്കുന്നതിൻ്റെയും ശ്രവിക്കുന്നതിൻ്റെയും സദ്വാർത്ത പ്രഘോഷിച്ചും ജീവിച്ചും ദൈവം നമ്മോടുകൂടെയാണെന്ന് അറിയുകയും അറിയിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ ഉത്ഥാനം. ഉപസംഹാരം. മതതീവ്രത മതമിതത്വമായും ആയുധങ്ങൾ അപ്പമായും സങ്കുചിത താല്പര്യങ്ങളിൽ നിന്ന് മാനവരാശിയുടെ, പ്രത്യേകിച്ച് ഓരത്ത് കിടക്കുന്നവരുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുകയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് കുടപിടിച്ച് ഭാരതത്തിൻ്റെ ഐക്യത്തെയും അഖണ്ഡതയെയും മതേതരത്വ മതേതരത്വത്തെയും നശിപ്പിക്കാതെയും സംശുദ്ധ രാഷ്ട്രീയ സേവനവും നേതൃത്വവും രൂപപ്പെടുന്നതാണ് ഉത്ഥാനം. ആ ഉത്ഥാന അനുഭവത്തിലേക്ക് ഭാരതം ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണർന്നെഴുന്നേൽക്കണമേ, ഉത്ഥാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കും. ഒരിക്കൽ കൂടി ഉത്ഥിതൻ്റെ സമാധാന സ്നേഹാശംസകൾ നേർന്നുകൊണ്ട് സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.